കാലത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ശരിക്കും പോലെ എടുക്കാൻ പറ്റില്ല ഗായ്സ്. നേരെ പോയി കുളിച്ചൊരുങ്ങി നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ കല്യാണ ഡ്രസ്സ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കളർ കോഡാണ്, ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. എല്ലാവരും അതിൻ്റെ ലൈറ്റും ഡാർക്കും കൂടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കസിൻസുകളും എൻ്റെ സിസ്റ്റർ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ശരിക്കും പോലെ എടുക്കാൻ പറ്റില്ല, നമ്മൾ തലേ ദിവസത്തെ ശരിക്കും എടുക്കാൻ പറ്റില്ല. എൻ്റെ ചക്കരക്കുട്ടോടെ നിൽക്കുന്നുണ്ട്, നല്ല സുന്ദരക്കുട്ടപ്പനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മേലെ ഇട്ടാൽ നമ്മൾ സ്റ്റേജ് വരുന്നത്, താഴത്താണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം വരുന്നത്. അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാനൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച്, കാരണം ചെക്കൻ്റെ വീട്ടിലേക്ക് ഇവിടെ എൻ്റെ ഫുഡ് അവിടെ റിസപ്ഷനാണ്. അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ആയിരുന്നു.
होश है लापता तेरा दीदार कर, रफ्ता रफ्ता सनम तुमसे मिली नजर तो हुआ है असर। ख्वाब सा ये जहां।
അങ്ങനെ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്ന് നമ്മൾ അവർ ഫുഡൊക്കെ കഴിച്ച് ചെക്കനെ നമ്മൾ അവരെ ഓഡിറ്റോറിയത്തേക്ക് പറഞ്ഞയച്ച്. നമുക്ക് അവിടെ റിസപ്ഷനാണ്. അപ്പോൾ എല്ലാവരും അവർ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റിസപ്ഷൻ്റെ ഡ്രസ്സ് വരുന്നത് സാരിയാണ് കേട്ടോ. നല്ല അടിപൊളി സാരിയായിരുന്നു. രണ്ട് ഫസ്റ്റത്തെ ഡ്രസ്സും സെക്കൻഡ് ഡ്രസ്സും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്ന് നല്ല അടിപൊളി ഫുഡായിരുന്നു. പൊറാട്ടം, പിന്നെ വട്ടൂര, പിന്നെ എന്താണ് അങ്ങനെ മന്തി റൈസ്, അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നല്ല അറേഞ്ച്മെൻറ്റൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ വന്ന് ഇത് ചെക്കനും പെണ്ണും ഒരു രാത്രി ഒരു 8 മണി 9 മണി ആകുമ്പോഴത്തേന് എത്തി. അപ്പോൾ അവരെ welcome ചെയ്ത ഭാഗമാണ് കേട്ടോ ഇതൊക്കെ. കയ്യൊട്ടിപ്പാട്ടൊക്കെ പാടിയിരുന്ന നേരം വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ട് ചെക്കനെയും പെണ്ണിനെയും. ഇനി അവർ കുളിച്ച് ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളവരെ മണിയറേക്ക് ആക്കണ ഒരു ഭാഗമാണ് പിന്നെ അടുത്ത ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ പെണ്ണിനെ മണിയറേക്ക് ഞാനും താത്തയും കൂടിയിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഒരു കയ്യിലൊരു പൂവൊക്കെ കൊടുത്തിട്ടാണ് പറഞ്ഞേക്കണത്. നല്ല അടിപൊളിയായിരുന്നു ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ നല്ല ചിരിച്ച്. പിന്നെ റൂമിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എന്താ പറയുക, എൻ്റെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് അവർ ഡോറ് പോയി മുട്ടിയിട്ട് പിന്നെയും അവരെ വിളിച്ചുണർത്തി അവരെ എന്താ പറയുക ഡിസ്റ്റർബ് ചെയ്ത്. അപ്പോൾ നമ്മൾ സ്വർണ്ണ ഗോൾഡിൻ്റെ പെട്ടി നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി ഡോറ് തുറന്നതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് അവൾ തുറന്ന് അപ്പോൾ അവളെ കയ്യിൽ കൊടുത്ത് പിന്നെ ഒരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞ് ഞങ്ങൾ.